ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന എപ്പിസോഡിൽ വർഷ സത്യങ്ങളൊക്കെ തിരിച്ചറിയാണ്. സച്ചി നിരപരാധിയാണ്. സച്ചിക്ക് അത്രയും സച്ചിനെയും രേവതീനെയും അത്രയും അപമാനിച്ചതുകൊണ്ടാണ് സച്ചിക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നത് എന്നൊക്കെ വർഷ മനസ്സിലാക്കി. ഇതൊക്കെ തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഒരു കരുതി കൂട്ടിയിട്ടുള്ള പ്ലാനായിരുന്നു. തന്നെയും ശ്രീകാന്തിനെയും ഇവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തൻ്റെ അച്ഛനും അമ്മയും കരുതിക്കൂട്ടി ചെയ്ത പരിപാടികളാണ് ഒക്കെ എന്ന് മനസ്സിലാക്കുന്ന വർഷ തൻ്റെ അച്ഛൻ്റെ മുഖത്തടിച്ച പോലെ സംസാരിച്ചിട്ട്, വർഷയുടെ സ്വഭാവം നമുക്കറിയാലോ, വർഷ എന്തും ആരുടെ മുഖത്ത് വേണിച്ചാലും നോക്കി പറയുന്ന ഒരാളാണ്. എന്താണ് ശരി, അവൾക്ക് എന്താണ് ശരി തോന്നുന്നത് അത് പറയുന്ന ഒരു കുട്ടിയാണ് വർഷ. അപ്പം അങ്ങനെ തന്നെ സച്ചി Revathy നിരപരാധിയാണ് എന്നറിയുന്ന ആ സമയത്ത് വർഷയ്ക്കത് സഹിക്കാൻ പറ്റുന്നില്ല. വർഷ അത് തൻ്റെ അച്ഛൻ്റെ അമ്മയുടെ മുഖത്ത് നോക്കി പറഞ്ഞ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന എപ്പിസോഡാണ് ഇന്ന്. അതിനൊക്കെ വഴിയൊരുക്കുന്നത് സച്ചി രേവതിയൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് കേട്ടാലോ? ഈ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? അപ്പോൾ ഒരു ദിവസം പതിവ് പോലെ സ്റ്റുഡിയോയിലേക്ക് പോവാൻ നിൽക്കുകയാണ് വർഷ. പോവാൻ നിൽക്കുകയല്ല, പോവാണ്. പകുതി വഴി എത്തുമ്പോൾ റോഷനാണ്. റോഷൻ ആരാണെന്ന് അറിയാലോ, വർഷേനെ കല്യാണം കഴിക്കാൻ ഇരുന്നിരുന്ന പയ്യനാണ് റോഷൻ എന്ന് പറയുന്നത്. ഈ റോഷൻ ഒരു പ്രാവശ്യം ഇവളുടെ മുഖത്തേക്ക് ആസിഡ് ഒഴിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ റോഷൻ വർഷ വരുമ്പോൾ വർഷയുടെ സ്കൂട്ടി തടഞ്ഞു നിർത്തി റോഷൻ വർഷേനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ. കൈ പിടിച്ച് വലിച്ച് അവളെ കാറ് കയറ്റി കൊണ്ടുപോകാൻ നോക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ വർഷ പല രീതിയിൽ തട്ടി മാറ്റി ഓടാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും വർഷയ്ക്ക് അതിന് സാധിക്കുന്നില്ല. വർഷ കുതറി ഓടാനൊക്കെ നോക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ റോഷൻ പറയുന്നുണ്ട്, ഇപ്പം എനിക്ക് നിന്നെ മതി, അത് കഴിഞ്ഞിട്ട് നിന്നെ അന്ന് സഹായിച്ചവളെ ഞാൻ കൊണ്ടുപോകും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അന്ന് റോഷൻ ഒരു പ്രാവശ്യം വർഷേനെ ആക്രമിക്കാൻ, ആസിഡ് ഒഴിച്ച് ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ അവളെ രക്ഷിച്ചത് രേവതിയാണ് കേട്ടോ. അപ്പോൾ രേവതീനെ ആയിരിക്കാം റോഷൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ റോഷൻ ഇങ്ങനെ പറഞ്ഞിട്ട് അവളെ പിടിച്ച് വലിച്ച് കയറ്റാൻ നോക്കുമ്പോൾ വേറെ ആരുമില്ല കേട്ടോ. അപ്പോൾ വർഷ പലവട്ടം ഓടാനും ഒക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും റോഷൻ്റെ കയ്യിൽ നിന്ന് അവൾക്ക് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. ഈ സമയത്താണ് അവിടേക്ക് സച്ചി വരുന്നത് കേട്ടോ. സച്ചിയുടെ കാറ് വരുന്നുണ്ട്. സച്ചി ഇത് കാണുമ്പോൾ സച്ചി നിർത്തിയിട്ടുണ്ട്. സച്ചി പെട്ടെന്ന് ഇറങ്ങുകയാണ്. പെട്ടെന്ന് ഇറങ്ങുമ്പോഴാണ് അത് വർഷയാണെന്ന് സച്ചിക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ സച്ചി വേഗം ഓടിച്ചെന്ന് അവനെ പിടിച്ചു മാറ്റി തല്ലി. സച്ചി അവനെ പരമാവധി പറ്റുന്ന രീതിയിലൊക്കെ നല്ല രീതിക്ക് കൈകാര്യം ചെയ്തിട്ട് അവനെ നല്ല അടി കൊടുക്കുന്നുണ്ട് അവനെ. ഇതൊക്കെ വർഷം നിന്ന് കാണുന്നുണ്ട് കേട്ടോ. വർഷയ്ക്ക് പേടിയാവുന്നുണ്ട്. പിന്നെ വർഷയ്ക്കൊരു ധൈര്യമാവുന്നുണ്ട് കേട്ടോ. സച്ചി വന്നപ്പോൾ വർഷയ്ക്കൊരു ധൈര്യമാവുന്നുണ്ട്. വർഷേനെ രക്ഷിക്കാൻ ഒരാൾ വന്നല്ലോ എന്നുള്ളൊരു മൈൻഡാണ് വർഷയ്ക്ക് ഉണ്ടാവുക കേട്ടോ. ഇതിൻ്റെ ഇടയിൽ റോഷൻ പറയുന്നുണ്ട്, എൻ്റെ അച്ഛനാരാന്ന് നിനക്ക് അറിയില്ലടാ, നിന്നെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ റോഷൻ. സച്ചി അതൊന്നും കാര്യമാക്കുന്നില്ല. സച്ചിക്ക് എന്ത് വെച്ചിരിക്കുന്നു, സച്ചി എവിടെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ അല്ലെങ്കിൽ എവിടെ ആളെ കൈ കിട്ടുന്നോ തല്ലാൻ അത് ചെയ്യുന്ന ആളാണ് സച്ചി. അപ്പോൾ സച്ചി കണക്കിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവൻ കാറെടുത്ത് പോകുന്നുണ്ട്.
അപ്പോൾ സച്ചിനെ മൈൻഡ് ചെയ്യാതെ വർഷ സ്കൂട്ടി എടുത്ത് പോകാൻ നിൽക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, നിൽക്ക്, നീ എന്താ വീട്ടിലേക്ക് വരാത്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, എന്താ കാരണം എന്ന് നിനക്കറിയില്ലേന്ന്. ഓ, ഞാനാണോ നിങ്ങളുടെ കാരണം? ഞാൻ അന്ന് അങ്ങനെ ചെയ്തത് എന്താണെന്ന് നിനക്ക് നന്നായിട്ട് അറിയാം. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഞാൻ അങ്ങനെ ചെയ്തു പോയി. അത് നിൻ്റെ അച്ഛൻ നല്ല രീതിക്ക് സംസാരിക്കാത്തത് കൊണ്ടാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, എന്തോ ആയിക്കോട്ടെ, എൻ്റെ അച്ഛൻ അങ്ങനെ Revathy ചേച്ചീനെ അങ്ങനെ വിചാരിച്ചു, അതൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്, അങ്ങനെ എൻ്റെ അച്ഛൻ പറഞ്ഞു എന്ന് തന്നെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ വയസ്സിന് മൂത്ത ഒരാളെ ഇങ്ങനെ കൈ നീട്ടി അടിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ഞാനിപ്പോൾ ശ്രീകാന്തിൻ്റെ അച്ഛൻ ഇങ്ങനെ ചെയ്തിച്ച് സച്ചി നിങ്ങൾക്കത് സഹിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എൻ്റെ അച്ഛനും നിൻ്റെ അച്ഛനും വെച്ച് കമ്പയർ ചെയ്യാൻ നിൽക്കണ്ട നീ. എൻ്റെ അച്ഛൻ തങ്കാണ്, പാവാണ്, എത്രയ്ക്ക് എന്തൊക്കെ പറഞ്ഞാലും അച്ഛൻ പരമാവധി ക്ഷമിക്കാനാണ് നോക്കുക. പിന്നെ നിൻ്റെ അച്ഛൻ പറയുന്ന പോലെ ഒരാളെ അപമാനിക്കാനൊന്നും എൻ്റെ അച്ഛന് കഴിയില്ല. നിൻ്റെ അച്ഛൻ്റെ സ്വഭാവം നിനക്ക് നന്നായിട്ട് അറിയാലോ. എൻ്റെ അച്ഛൻ മറ്റുള്ളവരെ സ്നേഹിക്കാനേ പഠിപ്പിച്ചിട്ടുള്ളൂ, എൻ്റെ അച്ഛന് അതേ അറിയുള്ളൂ. നിൻ്റെ അച്ഛൻ അതല്ല. രേവതിനെ എത്രമാത്രം അപമാനിച്ചു എന്ന് ആ പരിപാടിക്ക് വന്ന എല്ലാവർക്കും അറിയാം. നിനക്കറിയില്ലെങ്കിൽ നീ അവിടെ വന്നവരോട് ആരോടത്തേനും ചോദിച്ചു നോക്കി നോക്ക്. Revathy അങ്ങനെ ചെയ്യാത്തവളാണെന്ന് നിനക്കും അറിയാം. അങ്ങനെയൊക്കെ നിൻ്റെ അച്ഛൻ അപമാനിച്ചപ്പോൾ അത്രയും ഞാൻ ക്ഷമിച്ചിരിക്കുകയായിരുന്നു. എനിക്ക് അത്രയ്ക്ക് എനിക്ക് പറ്റുള്ളൂ. എൻ്റെ ഭാര്യേനെ ആരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തല്ലി പോവും, അതിപ്പോൾ അച്ഛനായാലും അമ്മാവനായാലും. നീ വന്നില്ലെങ്കിലും വേണ്ടില്ല, ശ്രീകാന്തിനോടെങ്കിലും വരാൻ പറയും. നീ വരില്ല എന്നുള്ള ഒറ്റ വാശിയിലാണ് ശ്രീകാന്ത് പോലും വരാത്തത് വീട്ടിലേക്ക്. നിന്നെ അവന് അത്രയ്ക്ക് ഇഷ്ടമാണ്. ഞാൻ ചെയ്തത് തെറ്റാണെങ്കിൽ ഞാനതിന് മാപ്പ് പറയാൻ, നിന്നോട് മാപ്പ് പറയാൻ തയ്യാറാണ്. പക്ഷെ നിൻ്റെ അച്ഛനോടും അമ്മോടൊന്നും വന്ന് മാപ്പ് പറയാൻ എനിക്ക് പറ്റില്ല. ശ്രീകാന്തിനെയും കൂട്ടിയിട്ട് മര്യാദയ്ക്ക് വീട്ടിലേക്ക് വരാൻ നോക്ക്. എനിക്ക് അത്രേ പറയാനുള്ളൂ. നീ കാരണം ഇനിയും എൻ്റെ അച്ഛനും അമ്മയും അച്ഛൻ വിഷമിക്കുന്നത് എനിക്ക് സഹിക്കില്ല. ഒരു വട്ടം നിങ്ങൾ കാരണം പോലീസ് സ്റ്റേഷനിൽ വരെ കയറേണ്ടി വന്ന മനുഷ്യനാണ്. എന്നിട്ടും നിങ്ങൾ വന്നപ്പോൾ അയാൾ രണ്ടും കൈ നീട്ടി സ്വീകരിക്കുകയാണ് ചെയ്തത്. അങ്ങനെയുള്ള അച്ഛനെ ഇത്രയും മാത്രം വിഷമിപ്പിക്കാനും വേദനിപ്പിക്കാനും അദ്ദേഹം നിങ്ങളോടൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഒന്നുകൂടി ആലോചിച്ച് നോക്ക് വർഷേ. ഇത്രയും കാലം ഇത്രയും ദിവസം നല്ല രീതിയിൽ സ്നേഹിച്ച് ജീവിച്ച ആൾക്കാരല്ലേ നീയും ശ്രീകാന്തും. എന്നിട്ടിപ്പോൾ രണ്ടുപേരും രണ്ട് വീട്ടിലെ രണ്ട് ഭാഗത്ത് പിരിഞ്ഞ് ജീവിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞങ്ങൾക്കും വിഷമമുള്ള കാര്യങ്ങളാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിരിക്കും. പക്ഷെ അതിനെ ഒരാളെ വിട്ടിട്ട് പോവുകയല്ല വേണ്ടത്. ഞാനും രേവതിയും തമ്മിൽ തന്നെ പല പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അവളെന്നെ ഒരിക്കലും വിട്ടിട്ട് പോവില്ല. അതുപോലെ തന്നെ ആവണം നിങ്ങളും. ഞാൻ ചെയ്ത തെറ്റിന് ഞാൻ വേണിച്ച് നിന്നോട് മാപ്പ് പറയാമെന്നൊക്കെ സച്ചി പറയുകയാണ്. പക്ഷേ ഇതൊക്കെ കേട്ടിട്ട് വർഷ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. പക്ഷേ ശ്രീകാന്തിൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ വർഷയ്ക്ക് ചെറിയ വിഷമമുണ്ട് കേട്ടോ. എന്നിട്ട് സച്ചി അവസാനം പറയുന്നുണ്ട്, നിങ്ങൾ വീട്ടിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല ഞാൻ നിൻ്റെ അച്ഛനെ തല്ലിയത്, പറ്റിപ്പോയതാണ്. അത് അദ്ദേഹം അങ്ങനെയൊക്കെ രേവതീനെ അപമാനിച്ചതുകൊണ്ടാണ്. അത് നിനക്ക് തെറ്റാണെന്ന് തോന്നുകയാണെന്ന് വെച്ചാൽ നീ എന്നോട് മിണ്ടണ്ട, പക്ഷെ വീട്ടിലേക്ക് വരാതിരിക്കണ്ട, ഇരിക്കരുത്. ശ്രീകാന്തിനെയും കൂട്ടിയിട്ട് പറ്റുമെങ്കിൽ വീട്ടിലേക്ക് വരണം എന്ന് പറഞ്ഞിട്ട് സച്ചി പോവുകയാണ് കേട്ടോ. അത് വർഷയുടെ മനസ്സിൽ കൊള്ളുകയാണ് കേട്ടോ. വർഷ അങ്ങനെ തിരിച്ച് സ്റ്റുഡിയോയിലൊക്കെ പോയി ഡബ്ബിങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ അവൾ അവളുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ് കേട്ടോ. അവളുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകുന്ന സമയത്തും അവിടെ അവളുടെ അച്ഛനും അമ്മയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ റോഷനെ കണ്ട കാര്യവും റോഷൻ ഇങ്ങനെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്നുള്ള കാര്യം, സച്ചി വന്ന കാര്യമൊക്കെ വർഷ അവളുടെ വീട്ടിൽ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ മധുസൂദനൻ പറയാൻ, ആ റൗഡി പിന്നെയും വന്നു, അവൻ മനഃപൂർവ്വം നിന്നെ ഇപ്പോഴും ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാണോ, എന്നിട്ട് നിന്നെ ആരാ രക്ഷിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സച്ചിയേട്ടനാണ് വന്ന് രക്ഷിച്ചതെന്ന് പറയും. സച്ചിയോ, അവനെങ്ങനെ അവിടെ എത്തി? അതൊന്നും എനിക്കറിയില്ല. സച്ചിയേട്ടൻ വന്നു, സച്ചിയേട്ടൻ നല്ല രീതിക്ക് അവനെ കൈകാര്യം ചെയ്തിട്ട് അവനെ പറഞ്ഞു വിട്ടു എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ മഹിമ ചോദിക്കുന്നുണ്ട്, അവൻ വേറെ ഒന്നും എന്നോട് പറഞ്ഞില്ലേന്ന്. അപ്പോൾ വീട്ടിലേക്ക് വരാൻ പറഞ്ഞു സച്ചിയേട്ടൻ, ശ്രീകാന്തിനെയും കൂട്ടി വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. ചെയ്തത് നിനക്ക് തെറ്റാണ് തോന്നുകയാണെന്ന് വെച്ചാൽ ഞാൻ മാപ്പ് പറയാം എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിയേട്ടൻ മാപ്പൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോൾ നീ എന്താ ചെയ്യുന്നത്, നീ അങ്ങോട്ട് തിരിച്ചു പോകുകയാണോ എന്ന് മഹിമ ചോദിക്കുന്നുണ്ട്. ഞാനൊന്നും തീരുമാനിച്ചിട്ടില്ല അമ്മേ, അച്ഛനെ തല്ലിയ വീട്ടിലേക്ക് എനിക്കത് ഓർക്കാൻ പോലും പറ്റുന്നില്ല. എനിക്ക് എപ്പോഴും അയാളെ കാണുമ്പോൾ എനിക്ക് ആ സംഭവങ്ങളൊക്കെ ഓർമ്മ വരികയാണ്. ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വർഷ അവിടുന്ന് കയറി പോകുന്നുണ്ട്. അപ്പം മഹിമ പറയുന്നുണ്ട്, ഏട്ടാ അവളിനി തിരിച്ചു പോവോ? അവളുടെ മനസ്സ് ചെറുതായിട്ടൊന്ന് അലിഞ്ഞിട്ടുണ്ട്, ചിലപ്പോൾ അവൾ നമ്മളെ വിട്ട് പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം മധുസൂദനൻ പറയുന്നുണ്ട്, നമ്മൾ എത്രയൊക്കെ ചെയ്തിട്ടാണ് ഇതുവരെ എത്തിച്ചതെങ്കിൽ അവളെ ഇവിടെ തന്നെ നിർത്താനും നമുക്കറിയാം. അതിന് വേണ്ടതൊക്കെ ഞാൻ ചെയ്തോളാം. നമ്മൾ ഇതുവരെ ചെയ്തതൊന്നും അവൾ അറിഞ്ഞിട്ടില്ല, ഇനി അവൾ അറിയൂല. എന്തായാലും നമുക്ക്. അപ്പോൾ വീട്ടിലെത്തിയ വർഷ അച്ഛനോടും അമ്മയോടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മുകളിൽ റൂമിലേക്ക് പോയി തിരിച്ച് താഴത്തേക്ക് വരാനായി. താഴത്തേക്ക് വരുന്ന സമയത്താണ് ഇങ്ങനെ ഇവർ തമ്മിൽ മഹിമയും വർഷയുടെ അച്ഛനും കൂടി സംസാരിക്കുന്ന, അമ്മയും അച്ഛനും കൂടി സംസാരിക്കുന്ന ആ ഒരു സീനിൽ നിന്നാണ് അവൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുക. Revathy ചേച്ചീനെ മനഃപൂർവ്വം അപമാനിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ അങ്ങനെ ചെയ്തു കൂട്ടിയതാണെന്നും ഒരുപാട് കാര്യങ്ങൾ ആ ഫംഗ്ഷൻ കൊളാക്കാൻ വേണ്ടിയിട്ട് അച്ഛനും അമ്മയും ചെയ്തിരുന്നു, പക്ഷെ അതൊന്നും നടന്നില്ല. അപ്പോൾ അവർക്ക് വേറൊരു വഴിയില്ലാതെ ചെയ്തതാണ് ഇതൊക്കെയെന്നും അത് എന്നെയും ശ്രീകാന്തിനെയും വർഷേനെയും ശ്രീകാന്തിനെയും ഇവിടേക്ക് കൊണ്ടുവന്ന് താമസിപ്പിക്കാൻ വേണ്ടി അവർ മനഃപൂർവ്വം ചെയ്ത കാര്യങ്ങളാണെന്നൊക്കെ അറിയുന്ന ആ നിമിഷം വർഷ ആകെ തകർന്നു പോവുകയാണ് കേട്ടോ. സ്വന്തം അച്ഛനും അമ്മയും കൂടി ചെയ്ത് അവർ തന്നെ മനഃപൂർവ്വം എക്സിക്യൂട്ട് ചെയ്തൊരു കാര്യമാണ് ഇത്. ഞാനും എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരൊക്കെ അവിടെ കോമാളികളാവുമായിരുന്നു എന്നൊക്കെ അറിയുന്ന വർഷയ്ക്കത് സഹിക്കാൻ പറ്റിയില്ല. ഈ ഒരു അച്ഛനും അമ്മയ്ക്കും വേണ്ടിയാണ് വർഷ വാശി പിടിച്ച് ശ്രീകാന്തിനെ കൂടി വേണ്ടാന്ന് വെച്ചിട്ട് ഈ വീട്ടിൽ വന്ന് നിൽക്കുന്നത് എന്നൊക്കെ ആലോചിക്കുമ്പോൾ വർഷയ്ക്ക് ആകെ വിഷമാവുകയാണ് കേട്ടോ. വർഷ അതൊക്കെ അച്ഛനോടും അമ്മയോടും പറഞ്ഞ് അവരോട് അത്രയും പറയാനുള്ളതൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ട് നിങ്ങൾ മനഃപൂർവ്വം ചെയ്ത കാര്യങ്ങളാണ് ഇതെന്നൊക്കെ അറിയുമ്പോൾ എനിക്ക് തൊലി ഉരിഞ്ഞു പോവുകയാണ്. സച്ചിയേട്ടനൊരു തെറ്റും ചെയ്തിട്ടില്ല അല്ലേ? അപ്പോൾ Revathy ചേച്ചീനെ അത്ര അപമാനിച്ചിട്ട് നിങ്ങൾ കരുതിക്കൂട്ടി മനഃപൂർവ്വം ചെയ്തതാണല്ലേ? എൻ്റെ അച്ഛനൊരു പെട്ടെന്ന് തെറ്റിദ്ധരിച്ചപ്പോൾ പറഞ്ഞു പോയതാണെന്ന് ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ എൻ്റെ അച്ഛനത് മനഃപൂർവ്വം ചെയ്തതാണെന്ന് എനിക്കറിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വിഷമമുണ്ട്. അത്രയും നല്ലൊരു വീട്ടുകാരെ ഞാൻ വെറുപ്പിച്ചു, നിങ്ങളുടെ കൂടെ ഞാൻ നിന്നു, എൻ്റെ അച്ഛനെ തല്ലിയതുകൊണ്ട് ഞാൻ വരില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ നിന്നതൊക്കെ വെറുതെ ആയില്ലേ എന്നൊക്കെ പറഞ്ഞ് വർഷ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. എന്നിട്ട് വർഷ നേരെ പോകുന്നത് ശ്രീകാന്തിൻ്റെ ഹോട്ടലിലേക്കാണ്. റെസ്റ്റോറൻറ്റിൽ പോയി ശ്രീകാന്തിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ശ്രീകാന്തിനെയും കൂട്ടിയിട്ടാണ് വർഷ തിരിച്ച് ചന്ദ്രോദയത്തേക്ക് പോകുന്നത്. തിരിച്ച് വർഷ സച്ചിയുടെ വീട്ടിൽ പോകുന്നതും അങ്ങനെ രേവതിയോട് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്നതും രേവതിനെ കെട്ടിപ്പിടിച്ച് കുറേ കരയുന്നുണ്ട്. ഈ സമയത്താണ് അവിടേക്ക് സച്ചി കടന്നു വരിക. സച്ചിനോടും ശ്രുതി മാപ്പ് സോറി വർഷ മാപ്പ് ചോദിക്കുന്നുണ്ട്. സച്ചിയേട്ടനെ എന്നോട് ക്ഷമിക്കണം, എൻ്റെ അച്ഛനും അമ്മയും കരുതിക്കൂട്ടി ചെയ്തതാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. എൻ്റെ അച്ഛനെ തല്ലി എന്നുള്ളൊരു ദേഷ്യത്തിനാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. പക്ഷേ അതവർ മനഃപൂർവ്വം എന്നെ ശ്രീകാന്തിനെ അങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി ചെയ്തതാണെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്നോട് ക്ഷമിക്കണം, എല്ലാവരും എന്നോട് ക്ഷമിക്കണം. ഞാൻ എല്ലാവരെയും വേദനിപ്പിച്ചു. ഞാൻ Revathy ചേച്ചീനെയും കൂടി വിശ്വസിച്ചില്ല, എൻ്റെ അച്ഛനും അമ്മേനെയും വിശ്വസിച്ചു. പക്ഷെ അവരെന്നെ ചതിക്കുക ചെയ്തതെന്നൊക്കെ പറഞ്ഞ് വർഷ ഒരുപാട് കരയുന്നു. ഒരു സെൻറ്റിമെൻ്റൽ സീനൊക്കെയാണ് വരുന്നത്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, കുഴപ്പമില്ല, നിനക്ക് കാര്യങ്ങൾ മനസ്സിലാക്കിയല്ലോ, ഞങ്ങളങ്ങനെ വെറുതെ ഒരാളെ, ഞാൻ ആരുടെയും മേക്കിട്ട് വെറുതെ കയറാറില്ല. പിന്നെ രേവതീനെ അത്രയും പറഞ്ഞുകൊണ്ടാണ് ഞാനത് അങ്ങനെ ചെയ്തത്. വയസ്സിന് മൂത്തൊരാളെ ഞാൻ കൈയോങ്ങി, അത് തെറ്റാണ്. പക്ഷെ രേവതീനെ അപമാനിച്ചപ്പോൾ എനിക്കത് സഹിക്കാണ്ടാണ് ഞാനും ചെയ്തത്. എന്തായാലും കാര്യങ്ങളൊക്കെ കലങ്ങി തെളിഞ്ഞല്ലോ, അതെന്നെ സമാധാനം. നിനക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ, അതെന്നെ വലിയ ഭാഗ്യം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പഴയ പോലെയാവാണ്. ഈ ഒരു എപ്പിസോഡിനൊക്കെ ശേഷം സച്ചിയും വർഷയും നല്ല കൂട്ടാവാണ് കേട്ടോ. സച്ചിയും വർഷയും നല്ല കൂട്ടാവാണ്. ആദ്യം വർഷയ്ക്ക് സച്ചിയോടൊരു ദേഷ്യം ഒക്കെ ഉണ്ടായിരുന്നു, കാണുന്നു സംസാരിക്കൊന്നുമില്ല, അങ്ങനെ ഒരു ദേഷ്യം ഇതായിരുന്നല്ലോ. അത് മാറി വർഷ സച്ചിനെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങും. വർഷയ്ക്ക് സച്ചിനോട് വലിയ ദേഷ്യമൊന്നും ഇല്ലാത്തൊരു സീനുകളാണ് പിന്നത്തെ എപ്പിസോഡ്സിലൊക്കെ വരുന്നത് കേട്ടോ. ഒരു ചേട്ടൻ അനിയത്തി ബന്ധം പോലെ നല്ല രീതിക്ക് പോകുന്നൊരു കോംബോ ആവും വർഷയുടെയും സച്ചിയുടെയും. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.